രാജ്യമില്ലാത്ത രാജ്യത്തിൻ്റെ പാസ്പോർട്ടുമായി 70 വയസ്സുള്ള ഒരു സ്ത്രീ ജോൺ എഫ് കെന്നഡി എന്ന അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാന എയർപോർട്ടിൽ വിമാനമിറങ്ങുന്നു. അവരെ പരിശോധിച്ച സമയത്ത് അങ്ങനെ ഒരു രാജ്യം തന്നെ ഇല്ല എന്നുള്ളത് അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഞെട്ടിപ്പിച്ച സംഭവമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്ത, സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെട്ട ഒരു സംഭവമാണ് ഈ പറയപ്പെട്ട ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിൽ ഇറങ്ങിയിരിക്കുന്ന 70 വയസ്സുകാരിയായിരിക്കുന്ന സ്ത്രീയുടെ കഥ. കഥ എന്നതല്ല, സംഭവം എന്ന് കൂടി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ആ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ടൊറൻസ എന്ന് പറയുന്ന രാജ്യം, ടൊറൻസ ആരും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു രാജ്യമാണ്. ഒറിജിനൽ പാസ്പോർട്ട്, ഈ പാസ്പോർട്ടും വഹിച്ചുകൊണ്ട് ഒക്ടോബർ 11-ാം തീയതിയാണ് ടോക്കിയോയിൽ നിന്ന് 70 വയസ്സുകാരിയായിരിക്കുന്ന സ്ത്രീ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിൽ ഇറങ്ങുന്നത്. കസ്റ്റമേഴ്സ് വളരെ കൃത്യതയോടുകൂടി ഇവരെ പരിശോധിക്കുന്നു. പാസ്പോർട്ട് പരിശോധിക്കുന്ന സമയത്ത് ടൊറൻസ എന്ന രാജ്യത്തിൻ്റെതാണ് പാസ്പോർട്ട്. അങ്ങനൊരു രാജ്യം ഇല്ലായിരുന്നു. പാസ്പോർട്ട് പരിശോധിക്കുന്ന സമയത്ത് പരിശോധിച്ചപ്പോൾ ഒറിജിനൽ ആണോ എന്ന് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടി ഒറിജിനലാണ് എന്നവർക്ക് മനസ്സിലായി. മാത്രമല്ല, ഈ പാസ്പോർട്ടിൻ്റെ അകത്ത് ഒരുപാട് സീലുകളുണ്ട്, പല രാജ്യവും സന്ദർശിച്ചത്. ഏറ്റവും വലിയ പ്രത്യേകത ചില രാജ്യങ്ങളിലെ സീല് ഇല്ലാത്ത രാജ്യത്തിൻ്റെതാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അതിശയിപ്പിക്കുന്ന ഒരു സംഭവം വന്നതോടുകൂടി ലോകാടിസ്ഥാനത്തിൽ അത് വലിയ ചർച്ചയായി. അത് സോഷ്യൽ മീഡിയയും മീഡിയകളും ആഘോഷിച്ചു. കഴിഞ്ഞ ഈ പറയപ്പെട്ട ഒക്ടോബർ 11-ന് ശേഷം ഏറ്റവും കൂടുതൽ ലോകം ചർച്ച ചെയ്ത വിഷയമായിട്ട് അത് മാറി. അത് ഓരോരോ ചാനലുകളും ഓരോരോ സോഷ്യൽ മീഡിയകളും ഓരോരോ വ്യക്തികളും ഓരോരോ സ്ഥാപനങ്ങളും ഇതിൻ്റെ അത്ഭുത സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നുള്ളതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഈ സ്ത്രീയെ പെട്ടെന്ന് എന്ത് ചെയ്തു? സെക്യൂരിറ്റി ഓഫീസിലേക്ക് ക്ഷണിക്കുകയും അവിടെ ഇരുത്തുകയും ചെയ്തു. ഇരുത്തുക എന്ന് പറഞ്ഞാൽ വലിയ വലിയ രീതിയിൽ ഓട്ടോമാറ്റിക് സംവിധാനമുള്ള ഒരു സെക്യൂരിറ്റി ഓഫീസാണത്. ചുറ്റുഭാഗം ക്യാമറകളാണ്. ആ ക്യാമറകളിൽ ഇതിൽ നിന്ന് ഈ സ്ത്രീ ശ്വാസം എടുക്കുന്നത് പോലും അറിയാൻ വേണ്ടി സാധിക്കുന്ന സംവിധാനമുള്ളത്. പക്ഷെ സ്ത്രീക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മണിക്കൂറുകളോളം നിരീക്ഷിക്കപ്പെട്ടു. ഈ സ്ത്രീയുടെ മുഖത്ത് വ്യത്യസ്തമായിരിക്കുന്ന ഒരു ഭാവങ്ങളൊന്നും ഉണ്ടായതില്ല. അത്ഭുതം അതല്ല, ഇതൊരു AI video ആണോ എന്നുള്ളത് കൃത്യമായ രീതിയിൽ പരിശോധിച്ച സമയത്ത് അല്ല, ഇത് ഒറിജിനലാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ടൊറൻസ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, പരതുന്നു, അതേക്കുറിച്ചുള്ള ചർച്ച ചെയ്യുന്നു, എവിടെയും കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. പെട്ടെന്ന് അത്ഭുതം എന്ന് പറയുന്നത് പെട്ടെന്ന് സെക്യൂരിറ്റി ഓഫീസിൽ നിന്ന് ഈ സ്ത്രീ അപ്രത്യക്ഷമാകുന്നു. അതോടുകൂടി അതിശയിക്കുന്നു, അത്ഭുതപ്പെടുന്നു, ഞെട്ടുന്നു. അതിൻ്റെ എല്ലാവിധ മേഖലകളും, അതായത് റൂമിൻ്റെ അകത്തുള്ള എല്ലാ ഭാഗങ്ങളും പരിശോധിക്കുന്നു. എവിടെയും അങ്ങനെ രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു പഴുതുകളും ഇല്ലായിരുന്നു. വളരെ കൃത്യമായിരുന്നു. അമേരിക്കയുടെ എയർപോർട്ടാണ്, ജോൺ എഫ് കെന്നഡി എയർപോർട്ടാണ്, ലോകത്തെ ഏറ്റവും സുരക്ഷിതത്വമുള്ള എയർപോർട്ടുകളിൽ ഒന്നാണ്. വലിയ രീതിയിലുള്ള അന്വേഷണ സംവിധാന ഏരിയകളുള്ള ഭാഗമാണ്. എന്നിട്ടും സ്ത്രീ അപ്രത്യക്ഷമായി. അതോടുകൂടിയിട്ടാണ് പിന്നീട് ഇത് ചർച്ച ചെയ്യുന്നത്. ലോകാന്തര തലത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു. സമാനമായിരിക്കുന്ന സംഭവങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പിന്നീട് ചർച്ച ചെയ്യപ്പെട്ടതിലെ പ്രധാനമായിരിക്കുന്ന വിഷയം. 1954-ൽ ഈ ടോക്കിയോയിൽ, അതായത് ജപ്പാനിൽ സമാനമായിരിക്കുന്ന ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തു. അതും ടൊറൻസ എന്ന് പറയുന്നതിന് പകരം ടോററ്റ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ പേരായിരുന്നു ടോററ്റ്. 959-ൽ സമാനമായിരിക്കുന്ന ഒരു സംഭവം വീണ്ടും റിപ്പോർട്ട് ചെയ്തു. അതും ഈ പറയപ്പെട്ട ജപ്പാനിലാണ്. സുരക്ഷിതമായിരിക്കുന്ന ഹോട്ടൽ റൂമിൽ താമസിപ്പിച്ചുകൊണ്ട് 959-ൽ ഒരു പുരുഷനാണ്. അദ്ദേഹം അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പുരുഷനായിരുന്നു. നല്ല കോട്ടും ടൈയൊക്കെ ധരിച്ചിരുന്നു. അദ്ദേഹത്തെ എന്ത് ചെയ്തു? സുരക്ഷിതമായിരിക്കുന്ന ഹോട്ടൽ റൂമിൽ താമസിപ്പിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തി എന്നുള്ളതാണ്. അത്ഭുതം എന്ന് പറയട്ടെ, പെട്ടെന്ന് അദ്ദേഹം അപ്രത്യക്ഷനായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ അപ്പുറമായിരിൽ മറ്റൊരു ലോകമുണ്ടോ എന്നുള്ള മതപരമായിരിക്കുന്ന ഗ്രന്ഥപരിശോധനകളൊക്കെ ഇതിനോടനുബന്ധിച്ച് നടത്തപ്പെട്ടു. ഭൗതികപരമായിരിക്കുന്ന ഗ്രന്ഥത്തിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് വിശകലനം ചെയ്തതിനോ എവിടെയും എത്തപ്പെടാത്ത രീതിയിലായപ്പോൾ പിന്നീട് വേദഗ്രന്ഥങ്ങളിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ ഏതെങ്കിലും ഈ മറ്റ് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഗ്രഹജീവികൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ആ സ്ത്രീയെക്കുറിച്ച് വീണ്ടും പരിശോധന നടത്തി. എങ്ങനെ മനുഷ്യൻ്റെ സ്വഭാവ രീതികൾക്ക് വ്യത്യസ്തമായിരിക്കുന്ന എന്തെങ്കിലും ഈ രീതികൾ അവരിൽ നിന്ന് കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അവർ കൃത്യമായ രീതിയിൽ ഇതൊക്കെ ക്യാമറകളൊക്കെ പരിശോധിച്ചു. CCTV ക്യാമറകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് സാധാ ഒരു വ്യക്തി ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ടൊറൻസ എന്ന് പറയുന്ന പാസ്പോർട്ട് കയ്യിലുണ്ട്. സാധാരണ പോലെ തന്നെ വരി നിൽക്കുന്നു. വരി നിന്നുകൊണ്ട് പാസ്പോർട്ട് എമിഗ്രേഷൻ കൗണ്ടറിൽ നൽകുന്നു. കസ്റ്റമർ അത് കൃത്യമായ രീതിയിൽ പരിശോധിക്കുന്നു. എവിടെയും ഒരു വിഷയ കാര്യങ്ങളൊന്നുമില്ല. പാസ്പോർട്ടിൽ മാത്രമാണ് പ്രശ്നം വരുന്നത്. അങ്ങനെ അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവത്തിൻ്റെ നിജസ്ഥിതി തേടി ലോകം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സംഭവം? ചില വ്യക്തികൾ പറയുന്നു ഇതൊരു AI video സംവിധാനമാണ് എന്നുള്ളത്. എന്നാൽ അത് സ്ഥിരീകരിക്കാനുള്ള ഒരു വിവരങ്ങളും ഒരു കാരണവും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം അത്രക്ക് നാച്ചുറലാണ് നടക്കപ്പെട്ട എല്ലാ പ്രവൃത്തികളും. ലോകം മുഴുവൻ ആഘോഷിച്ചു, ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ സംഭവമാണ് ഇവിടെ. രണ്ട് സംഭവം ജപ്പാനിൽ നടന്നു, മൂന്നാമത്തെ സംഭവം അമേരിക്കയിൽ നടന്നു. എന്നാൽ രണ്ട് സംഭവം ജപ്പാനിൽ നടക്കുന്ന സമയത്തും മൂന്നാമത്തെ സംഭവം ജപ്പാനിൽ നിന്നാണ് ഈ സ്ത്രീ ഈ പറയപ്പെട്ട ജോൺ എഫ് കെന്നഡി വിമാനത്തിൽ എയർപോർട്ടിൽ ഇറങ്ങിയത് എന്നൊരു പ്രത്യേകത ഉണ്ടാകുന്ന സമയത്ത് അതൊന്നും കൂടി അതിശയിപ്പിക്കുന്ന കാര്യമായിട്ട് മാറുകയാണ്. അപ്പോൾ നടക്കാത്ത സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതും ഈ പറയപ്പെട്ട രാജ്യങ്ങൾ നമ്മളറിയാത്തത് ലോകത്തെവിടെ ഉണ്ടോ എന്നുള്ള പരിശോധനാ കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. മറ്റൊരു ഭാഗത്ത് ഈ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അതായത് മറ്റൊരു വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ സ്ഥാപിക്കുന്നു. ആ AI സംവിധാനത്തിൽ ആരോ എടുത്തിട്ട വീഡിയോ ആണ്. അപ്പോൾ ആ എടുക്കപ്പെട്ട ആദ്യഘട്ടത്തിൽ നടത്തിയിരിക്കുന്ന വീഡിയോ ആരിൽ നിന്നാണ് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ഏകദേശം ഒരു വർഷമെങ്കിലും വേണ്ടി വരുന്നാണുള്ളത്. കാര്യം ലക്ഷക്കണക്കിന് ആളുകളാണിത് ഷെയർ ചെയ്തു പോയത്, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടു പോയത്. അപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഒരു വിവരമില്ല. ഏകദേശം 60,000-ത്തിലധികം വീഡിയോകൾ, അതായത് വ്യത്യസ്തമായിരിക്കുന്ന ഫൂട്ടേജുകൾ എടുത്തിട്ട് ഈ സോഷ്യൽ മീഡിയ വഴിയും അല്ലാത്ത മേഖലയിലൂടെയൊക്കെ പരിശോധന നടത്തി എന്നുള്ളതാണ്. ഒന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യം ലക്ഷക്കണക്കിന് ആളുകളേക്ക് ഇത് ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആരിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇങ്ങനത്തെ അത്ഭുതങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ മതപരമായിരിക്കുന്ന ഒരു രീതിയിലേക്ക് ഇതിന്റെ ചിന്തകൾ എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാര്യം. ഭൂമിയിൽ നമ്മൾ കാണുന്ന മനുഷ്യരല്ലാത്ത മറ്റേതെങ്കിലും ഗ്രഹജീവികളും ഇപ്പോൾ ഉണ്ട് എന്ന് സമർത്ഥിക്കുന്ന ചില വേദഗ്രന്ഥങ്ങളൊക്കെ അവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. മനുഷ്യന്മാർ കാണാത്ത രീതിയിൽ മനുഷ്യരെ പോലെ ജീവിക്കുന്നവർ ഭൂമിയിലുണ്ട് എന്നുള്ളതാണ്. അത് ചില സമയത്ത് മനുഷ്യരെ പോലെ പ്രത്യക്ഷമാകും. അതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറയുന്നത് ഈ ഭൂമി പ്രതലത്തിൽ നിൽക്കുന്ന പോലെ തന്നെ രാജ്യങ്ങളും സംവിധാനങ്ങളും മനുഷ്യരും സമാനമായിരിക്കുന്ന മറ്റൊരു ഭൂമിയിലോ മറ്റൊരു ഈ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും മേഖലയിലോ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു വഴിതെറ്റിട്ടോ അല്ലാത്ത രീതിയിലോ ഈ ഭൂമിയിലേക്ക് എത്തുന്നു എന്നും അനുമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതായാലും ശാസ്ത്രീയപരമായ രീതിയിൽ ഇതിന് ഒരു തെളിവ് നിരത്താനോ കൃത്യമായിരിക്കുന്ന വിവരണം നൽകാനോ സാധിക്കുന്നില്ല. AI video ആണെങ്കിൽ അതങ്ങനെ അവസാനിച്ചു. പക്ഷേ AI video ആണ് എന്ന് സ്ഥിരീകരിക്കാനുള്ള തെളിവുകളില്ല. അങ്ങനെ ആണെങ്കിൽ തീർന്നു, അങ്ങനെ അല്ലെങ്കിൽ ഇതെന്താണ് സംഭവം എന്നുള്ളതാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു സ്ത്രീയുടെ രൂപത്തിന് സാധാരണ ഒരു സ്ത്രീയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്വഭാവ രീതിയിൽക്കോ വേഷവിധാനത്തിലോ ഇടപെടുന്നതിനോ പാസ്പോർട്ട് നൽകുന്നതിനോ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ യാതൊരു വ്യത്യാസവുമില്ല. കൃത്യതയോട് കൂടി തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിരിക്കുന്നത്. സംസാരിക്കുന്നുണ്ട്, ചോദിക്കുന്നതിന് ഉത്തരം നൽകുന്നുണ്ട്. ഇതേ ഈ സ്ത്രീയെ വിചാരണ ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഓരോരോ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഈ പറയപ്പെട്ട സാഹചര്യം ടൊറൻസ എന്ന് പറയുന്നത് ഏത് മേഖല ചോദിച്ചു. ഇത് ഏഷ്യയുടെ ഒരു മേഖലയിൽ മലമുകളിലായിരിക്കുന്ന അല്ലെ പർവ്വതത്തിന്റെ മേലെ നിൽക്കുന്ന ഒരു രാജ്യമാണ് എന്നുള്ളതാണ് മറുപടി പറഞ്ഞത്. അങ്ങനത്തെ ഒരു മേഖലയെക്കുറിച്ച് പരിശോധിക്കുന്ന സമയത്ത് അങ്ങനത്തെ ഒരു മേഖല കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നിട്ട് ആ സ്ത്രീ തന്നെ അത്ഭുതപ്പെടുന്നു, ഞാൻ യഥാർത്ഥത്തിൽ അവിടെ നിന്നാണ് വന്നത്, എന്നിട്ട് ആ രാജ്യം ഇല്ലാന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന തരത്തിൽ അവർ ഇവരോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അവരോട് തിരിച്ചും ചോദിക്കുന്നു. അതിന് ഉത്തരം പറയാൻ അവർക്കും സാധിക്കുന്നില്ല. ആ തരത്തിലുള്ള ഒരു അത്ഭുത സംഭവമാണ് യഥാർത്ഥത്തിൽ ടൊറൻസ എന്ന് പറയുന്ന രാജ്യവും അതിന്റെ പാസ്പോർട്ടും ഇപ്പോൾ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശയപരമായിരിക്കുന്ന സംഭവം എന്നാണ് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.